നിങ്ങളൊരു used ആക്റ്റീവ നോക്കി നടക്കുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിൽ ആരെങ്കിലും ഒരു നല്ലൊരു വണ്ടി നോക്കി നടക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്തോളൂ, അല്ലെങ്കിൽ നിങ്ങൾ വീഡിയോ കണ്ടു നോക്കിക്കോളൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നല്ലൊരു ആക്റ്റീവ രണ്ടായിരത്തി പതിനാല് മോഡല് ഫുൾ ബ്ലാക്ക് കളറിൽ തിളങ്ങി നിൽക്കുന്ന നല്ലൊരു ആക്റ്റീവയാണ് ഇന്ന് കൊടുക്കാനുള്ളത്. thrissur ജില്ലയിലെ വെണ്ടൂര് എന്ന് പറയുന്ന സ്ഥലത്താണ് വണ്ടി ഇരിക്കുന്നത്. സെക്കൻഡ് ഓണർ വണ്ടിയാണ്. ഇനി വണ്ടിയുടെ പുറം ഭാഗത്തെക്കുറിച്ച് ആദ്യമേ തന്നെ പറയുകയാണെങ്കിൽ പെയിൻറ്റോ കാര്യങ്ങളോ കാര്യമായിട്ട് നഷ്ടമൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. നിങ്ങളിവിടെ എവിടെയെങ്കിലും നോക്കിക്കോ, പ്രത്യേകിച്ച് കഥയോ പ്രത്യേകിച്ച് കംപ്ലൈൻറ്റുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും വീണിട്ടുള്ള സ്ക്രാച്ചോ ഇടിച്ചിട്ടുള്ള ഞളക്കങ്ങളോ വീണിട്ടുള്ള സംഭവങ്ങളോ ഒന്നും തന്നെ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റില്ല. അതിൻ്റെ സേഫ്റ്റി ഗാർഡുകളൊക്കെ വണ്ടിയും ഓൾറെഡി നിലവിൽ ഉണ്ട്. ടയറ് കാണുമ്പോൾ ദേ കാണുമ്പോൾ നിങ്ങൾക്കറിയാം, ടയറ് പുത്തൻ ടയറാണ് കേട്ടോ. ഫ്രണ്ട് ടയറ് പുത്തൻ ടയറാണ് നമുക്ക് നിലവിൽ വണ്ടിയിൽ ഇപ്പോൾ കിടക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ കാര്യമായിട്ടുള്ള അപാകതകളൊന്നും നമുക്ക് കാണാനില്ല. നല്ല ക്ലീനായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു ലേഡിയുടെ കയ്യിലിരിക്കുന്നുണ്ടായിരുന്ന ഒരു വണ്ടിയാണ്. സെക്കൻഡ് ഓണറാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഈ ഭാഗത്തേക്ക് വരുമ്പോൾ മിററും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. അല്ലാണ്ട് ഇവിടെയും സേഫ്റ്റി ഗാർഡുകളൊക്കെ തന്നെയുണ്ട്. പ്ലാറ്റ്ഫോം കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പം നമ്മുടെ ആ പ്ലാറ്റ്ഫോമിൻ്റെ അടിഭാഗം കണ്ടോ, വാല് പോലെയുള്ള ഭാഗം, അവിടെയൊക്കെ നിങ്ങൾ സാധാരണ പഴയ വണ്ടികൾ നോക്കിയാൽ അറിയാം, അവിടെയൊക്കെ ആകെ തുരുമ്പ് പിടിച്ച് വീണിട്ട് ഞളങ്ങിയൊക്കെ നിൽക്കുന്നുണ്ടാവും. പക്ഷേ ഇവിടെ അതൊന്നും സംഭവങ്ങളൊന്നുമില്ല. ഇനി കിലോമീറ്ററിൻ്റെ അവിടേക്ക് വരികയാണെങ്കിൽ ഏകദേശം അമ്പത്തൊന്നായിരം കിലോമീറ്ററോളം വണ്ടി ഓടിയിട്ടുണ്ട്. അപ്പോൾ ഒരു സെക്കൻഡ് ഓണറാണ്, രണ്ടായിരത്തി പതിനാല് മോഡലാണ്, അമ്പത്തൊന്നായിരം കിലോമീറ്ററോളം വണ്ടി ഓടിയിട്ടുണ്ട്. ഇനി പ്രധാനപ്പെട്ട പ്ലാറ്റ്ഫോം പ്ലാറ്റ്ഫോം നോക്കൂ നിങ്ങൾ, അടിപൊളിയായിട്ട് ഇരിക്കുന്നതാണ്. തുരുമ്പ് ലെവലേശം പോലും ഇല്ലാത്ത പ്ലാറ്റ്ഫോമാണ് നമ്മളിപ്പോൾ കണ്ടത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ വാല് പോലെയുള്ള ഭാഗം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ ഇരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ആ ആക്റ്റീവാന്ന് എഴുതിയിട്ടുള്ള ആ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ അവിടെ പള്ള സൈഡാണ് നമ്മുടെ സാധനങ്ങൾ കൊണ്ടുപോയിട്ട് അല്ലെങ്കിൽ സഞ്ചി അല്ലെങ്കിൽ സാധനങ്ങൾ കൊളുത്തിട്ടിട്ടുള്ള ചെറിയ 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 മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ചുകൾ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. ഇതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും നമുക്ക് ചെറിയ സ്ക്രാച്ച് ഉണ്ട്, അത് മാത്രമാണ് നിലവിലുള്ളത്. ഇനി ബാക്ക് ടൈൽ ലാമ്പ് അതിൻ്റെ പിടുത്തം ഇതൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു പുത്തൻ വണ്ടി ഇരിക്കുന്ന പോലെ ഫീൽ ആവണില്ലേ, ഒരു പുതിയ വണ്ടി എങ്ങനെ ഇരിക്കുന്നോ അതുപോലെ തന്നെ വണ്ടി ഇരിക്കുന്നുണ്ട്. ബാക്ക് ഭാഗത്തെ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ നാൽപ്പത് നാൽപ്പത്തേഴ് നല്ല നമ്പറൊക്കെ തന്നെയാണ്. ഇനി ടയറിൻ്റെ കാര്യത്തിലേക്ക് കിടക്കുകയാണെങ്കിൽ നാൽപ്പത് ശതമാനം ബാക്ക് ടയർ ഓടാൻ വേണ്ടിയിട്ട് ഇനി ബാലൻസ് ഉണ്ട്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ ആ ആക്റ്റീവാന്ന് എഴുതിയ ഭാഗമുള്ള പള്ളഭാഗം, പിന്നെ ഈ സീറ്റ് സീറ്റ് മാത്രം ദേ ഇങ്ങനെ ചെറുതായിട്ട് മാന്തി, ചിലപ്പോൾ പൂച്ച മാന്തിയതാവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു സീറ്റ് കവർ മാത്രം ചെറുതായിട്ടൊരു പൂച്ച മാന്തിയതിൻ്റെ പാടുണ്ട്. ബാക്കി വണ്ടി നിങ്ങൾ നോക്കി, അകലെ നോക്കിയേ. ഇനി ഇതിൻ്റെ എൻജിൻ ഭാഗമാണ് എടുത്ത് പറയുന്നത് കേട്ടോ. നിങ്ങൾ സൗണ്ട് കേൾക്കുക.
നിങ്ങൾ ആദ്യം വരുമ്പോൾ ഈ വണ്ടി ഒന്ന് ഓടിച്ചു, ഫസ്റ്റ് തന്നെ ഒന്ന് ഓടിച്ചു, തീർച്ചയായിട്ടും ഓടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അത്ര സ്മൂത്തായിട്ടിരിക്കുന്ന നല്ലൊരു അടിപൊളിയായിട്ടിരിക്കുന്ന എഞ്ചിനാണ് ഈ വണ്ടിയുടെ ഇത്. അത് തീർച്ചയായിട്ടും നിങ്ങൾക്കത് ബോധ്യപ്പെടും. കാരണം നിങ്ങളത് ഓടിച്ചു നോക്കണം. നിങ്ങൾക്ക് സൗണ്ട് കേൾക്കുമ്പോൾ ഏകദേശം ഒരു ഐഡിയ മനസ്സിലായിട്ടുണ്ടാവും. നല്ല സൂപ്പർ എഞ്ചിനാണ്. നമുക്ക് ഓടിച്ചു നോ ഞാനത് ഓടിച്ചു നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു പതിനാറ് പതിനേഴ് മോഡലുള്ള വണ്ടിയുടെ പോലെ തന്നെ ഇരിക്കുന്നുണ്ട്. നല്ല എഞ്ചിനാണ് ഇതിൻ്റെ. ഇൻഷുറൻസ് പുതിയതാണ് എടുത്തു തരിക. അതുപോലെ തന്നെ പൊല്യൂഷനും പുതിയതാണ്. ടയറിൻ്റെ കണ്ടീഷനെ കുറിച്ച് ഫ്രണ്ട് ടയർ പുതിയതാണ്, ബാക്ക് ടയർ ഒരു നാൽപ്പത് ശതമാനം ഉണ്ട്. സ്ക്രാച്ചിൻ്റെ കാര്യങ്ങളെക്കുറിച്ച്, സേഫ്റ്റി ഗാർഡിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് എല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി വണ്ടിയുടെ സർവീസിൻ്റെ കാര്യങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞാൽ പുതിയ എഞ്ചിൻ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്, പ്ലഗ് മാറ്റിയിട്ടുണ്ട്, അതുപോലെ തന്നെ എയർ ഫിൽറ്റർ മാറ്റിയിട്ടുണ്ട്. ഫുള്ള് നീറ്റാണ്. നിങ്ങൾക്കത് ഓടിക്കുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാകും. ഇനി വണ്ടിയെക്കുറിച്ച് ഒരു കാര്യം പ്രത്യേകമായിട്ട് പറയാനുള്ളത്, നിങ്ങൾ സെല്ലറെ വിളിക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്യണം. കാരണം എന്താ വെച്ചാൽ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ ദേ ഇതുപോലെ സ്ക്രീനിൽ കാണിക്കുന്നത് പോലെ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ വിറ്റ് പോയി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും സെല്ലറെ വിളിക്കേണ്ട കാര്യമില്ലല്ലോ. അതൊരു ബുദ്ധിമുട്ടായിട്ട് അവർക്കത് ഫീൽ ആവുന്നുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വാഹനം വിറ്റോ ഇല്ലയോ എന്ന് അറിയാനായിട്ട് ഫസ്റ്റ് കമൻറ്റ് ബോക്സ് ചെക്ക് ചെയ്യാൻ എല്ലാ കൂട്ടുകാരും ശ്രദ്ധിക്കുമല്ലോ. ഇനി വാഹനത്തിൻ്റെ വിലയിലേക്ക് കടക്കുകയാണെങ്കിൽ മുപ്പത്തൊന്നായിരം രൂപയാണ് ആസ്കിംഗ് പ്രൈസ്. ചെറിയ രീതിയിലൊക്കെ വില പേശലും കാര്യങ്ങളൊക്കെ നടക്കും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ thrissur ജില്ലയിലെ വെണ്ടൂരിരിക്കുന്ന ഈ വാഹനം സെക്കൻഡ് ഓണർ, അമ്പത്തി ചില്ലാൻ കിലോമീറ്റർ ഓടിയത്, നീറ്റ് ആൻഡ് ക്ലീൻ, എഞ്ചിൻ്റെ കാര്യത്തിൽ എടുത്തു പറയേണ്ട ഒരു പെർഫെക്റ്റ് ഉള്ളൊരു വണ്ടി, അത്യാവശ്യം നന്നായിട്ട് തന്നെ സർവീസ് ചെയ്തിട്ടുള്ളൊരു വാഹനം. ബാക്ക് ടയർ നാൽപ്പത് ശതമാനവും ഫ്രണ്ട് ടയർ ഒരു അമ്പ പുത്തൻ ടയർ ഇട്ടിട്ടുള്ള ഒരു അടിപൊളി വണ്ടിയാണ് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക, വിലപേശലും കാര്യങ്ങളും ചെയ്യുക. ഓടിച്ചു നോക്കിയോളാം, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടമാവും. നല്ല വണ്ടി തപ്പുന്നവർക്ക് തീർച്ചയായിട്ടും ഇത് ഉപകാരപ്പെടും. മറ്റൊരു വാഹനത്തിൻ്റെ വീഡിയോ വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.